Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുട്ടികൾക്ക് പിന്നാലെ കൂടിയിരിക്കുന്നത് ഒറ്റക്കാലൻ ബേബിയാണ്. അത് അയാൾ നൊട്ടോറിയസ് ക്രിമിനലാണ്, മയക്കുമരുന്നിന്റെ അടിമയും എന്ത് വേണമെങ്കിലും അയാൾ ചെയ്യും. കുട്ടികളെ കൊന്നു കുഴിച്ചു മൂടിയിട്ട് അവരുടെ ദേഹത്തുള്ള സ്വർണം കൈക്കലാക്കാനാണ് അയാളുടെ ഉദ്ദേശം എന്നൊക്കെ ശ്രീരഞ്ജിനി പറയുകയാണ്. അയാൾ ചില ശിക്ഷകളുടെ കാലാവധി കഴിഞ്ഞ് ഇന്നലെ ഇറങ്ങിയതേ ഉള്ളൂ. പിന്നെ ജന്മന അയാളുടെ കാല് ഇല്ലാത്തതല്ല. ഇതുപോലെ ഇരയാക്കപ്പെട്ട ഒരു കുട്ടികളുടെ അച്ഛൻ തല്ലി ഒടിച്ചതാണ്. രക്തം കണ്ട് അറപ്പ് മാറിയ കൊലയാളിയാണ് അയാൾ. അയാൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നൊക്കെ ശ്രീരഞ്ജിനി പറയുന്നു. ആ കുട്ടികൾ ഇപ്പോഴും അപകടത്തിലാണ്, വലിയ അപകടത്തിൽ. ഇരിക്കട്ടെ ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ കുട്ടികളെ അന്വേഷിച്ചു പോകുന്നു. ഇതേ സമയം ഒന്നും അറിയാതെ ആ വഴിയിൽ കൂടി തന്നെ പോവുകയായിരുന്നു സുസ്മിതയും. സുസ്മിത യഥാർത്ഥത്തിൽ ഒരു ടൂർ വന്നതായിരുന്നു. വളരെ ടെൻഷനോടെ വിഷ്ണുവും രോഹിത്തും ശ്യാമയും കുട്ടികളെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവർ എന്തിനായിരിക്കും മീൻപാറയിലേക്ക് പോകുന്നത്, എന്തായിരിക്കും അവരുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ രോഹിത് വിചാരിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, വിവരങ്ങൾ അപ്പോ അപ്പോ വിളിച്ചു പറയാൻ പോലീസിനെ ഏൽപ്പിച്ചിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുകയാണ്. ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, മനസ്സിലായി കുഞ്ഞേച്ചിയല്ലേ ഇതിനും ഏർപ്പാടാക്കിയത്. ഇതേസമയം ശാലിനിയും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ കുട്ടികളാണെങ്കിലോ ആ ചിത്രകാരനെ തേടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പപ്പിക്കാണെങ്കിൽ നടക്കാനും വയ്യ. സത്യ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, ഒന്ന് വാ പപ്പി എന്നൊക്കെ. ഇനി നിന്നാലേ നേരം വൈകും, നമുക്ക് സ്കൂൾ വിടുന്നതിന് മുമ്പ് തിരിച്ചു പോണ്ടേ എന്ന് സത്യ പറയുന്നു. എന്നാലും എനിക്ക് കാല് വേദനിക്കുന്നു, തണുക്കുന്നുണ്ട് എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, എന്നാ പിന്നെ സ്വെറ്റർ എടുത്തിട്ടോളാൻ. അങ്ങനെ രണ്ടുപേരും എല്ലാം കരസ്ഥമാക്കിയിട്ട് എല്ലാം എല്ലാം കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. എല്ലാം ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടുപേരും സ്വെറ്റർ എടുത്തിട്ടോ. എന്നെ കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് തോന്നില്ല, നമുക്ക് ഒരു വണ്ടിയിൽ പോയാലോ എന്ന് പപ്പി പറയുന്നു. വണ്ടിയിൽ പോകാനോ എന്ന് സത്യ ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, അതിനെ സത്യയുടെ കയ്യിൽ ക്യാഷ് ഇല്ലേ, പക്ഷേ വണ്ടി എവിടെ നിന്ന് കിട്ടുമെന്ന് സത്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. അത് സുസ്മിത വരുന്ന കാറാണ്. ദേ നോക്ക് സത്യേ, ദേ ഒരു വണ്ടി വരുന്നു, നമുക്ക് അതിൽ കയറി പോയാലോ എന്ന് സന്തോഷത്തോടെ പപ്പി പറയുമ്പോൾ സത്യ ചോദിക്കുന്നു, അവര് നമ്മളെ കയറ്റിയില്ലെങ്കിലോ, നമുക്ക് ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞാലോ എന്ന് പപ്പി വീണ്ടും പറയുന്നു. അവര് ദുഷ്ടന്മാരാണെങ്കിലോ എന്ന് സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ഏയ് ആവത്തില്ലെന്നേ. ആ വണ്ടിക്ക് കൈ കാണിക്കുകയാണ് കുട്ടികൾ. മേഡം ആ കുട്ടികളെ എന്ന് ഡ്രൈവർ സുസ്മിതയോട് പറയുന്നുണ്ട്. എന്താടോ അങ്ങോട്ട് ചവിട്ടി വിടെന്ന് സുസ്മിത പറയുന്നുണ്ട്. മുന്നിൽ നിൽക്കുന്നത് ഈ കുട്ടികളാണെന്ന് അറിയാതെ തന്നെ ഇത് സ്കൂൾ വാനൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വണ്ടി നിർത്താതെ പോവുകയാണ്. അങ്ങനെ അവർ വണ്ടി നിർത്താതെ പോവുകയാണ്. പെട്ടെന്ന് പപ്പിയെക്കുറിച്ച് ഓർക്കുകയാണ് സുസ്മിത. ആ കൈ കാണിച്ചത് സുസ്മിത പപ്പിയാണെന്ന് സുസ്മിതയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് ഡ്രൈവറോട് വണ്ടി റിവേഴ്സ് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ വണ്ടി റിവേഴ്സ് എടുത്ത് വരികയാണ്. സുസ്മിത അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. എന്നെ പപ്പിമോൾക്ക് മനസ്സിലായോ എന്ന് സുസ്മിത ചോദിക്കുന്നു. പെട്ടെന്ന് സുസ്മിതയെക്കുറിച്ച് ആ കാര്യം ഓർക്കുകയാണ് പപ്പിമോള്, അന്ന് വീട്ടിൽ വന്ന കാര്യം.
എന്നാൽ പപ്പി ഇതെല്ലാം ഓർത്തിട്ട് പെട്ടെന്ന് സുസ്മിതയോട് ഇല്ല എന്ന് പേടിയോടെ പറയുന്നുണ്ട്. സുസ്മിത പറയുന്നു, മനസ്സിലായി മനസ്സിലായി, മോളുടെ മുഖത്തെ ഞെട്ടൽ കണ്ടറിയാം എന്നെ മനസ്സിലായെന്ന്. സുസ്മിത ആന്റി, മോളെ സുസ്മിത ആന്റി പെട്ടെന്ന് സത്യ പപ്പിയോട് ചോദിക്കുന്നു, എന്താ പപ്പി? സത്യ പറഞ്ഞത് ശരിയാണ്, ദുഷ്ടത്തെയാണ് ഈ ആന്റി, നമുക്ക് കൂടെ പോണ്ട. മോളുടെ ഫ്രണ്ട് ഇപ്പോൾ മോളോട് പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറയട്ടെ, ഞാനൊരു ദുഷ്ടയാണെന്ന്. അത് ആൾക്കാരുടെ ഒരു തോന്നൽ മാത്രമാണ്, സത്യത്തിൽ ഞാനൊരു പാവമാണ്, ചില കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും എന്ന ആഗ്രഹമുള്ളൊരു ആളാണ് ഞാൻ. മോൾക്ക് എന്താണ് ഹെൽപ്പ് വേണ്ടത് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ പപ്പി സത്യയുടെ ചെവിയിൽ പറയുകയാണ്, ഹെൽപ്പൊന്നും വേണ്ടെന്ന് പറയാന്ന്. ഞങ്ങൾക്ക് ആന്റിയുടെ സഹായമൊന്നും വേണ്ട, വാ പപ്പി പോവാമെന്ന് പറഞ്ഞ് സത്യ പപ്പിയും കൂട്ടി പോകാൻ തുടങ്ങിയപ്പോൾ സുസ്മിത തടയുന്നുണ്ട്, ഏയ് പോവല്ലേ, ചുമ്മാതെ ഈ വഴിയെ പോയിക്കൊണ്ടിരുന്ന എന്റെ കാറിന് ലിഫ്റ്റ് ചോദിച്ച് നിങ്ങൾ കൈ കാട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ വണ്ടി നിർത്തിയത്. ലിഫ്റ്റിനല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് എന്റെ കാറിന് കൈ കാട്ടിയതെന്ന് അറിയണം. ഞങ്ങൾ ചുമ്മാ കൈ കാട്ടിയതാണെന്ന് പറഞ്ഞില്ലേ എന്ന് സത്യ പറയുമ്പോൾ ദേഷ്യത്തോടെ സുസ്മിത പറയുന്നു, ദേ വെളച്ചിലെടുക്കല്ലേ കൊച്ചേ, നീ ഈ സ്കൂളിൽ നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. പ്രവൃത്തി ദിവസം ഈ യൂണിഫോമിൽ നിങ്ങൾ സ്കൂളിന് പുറത്ത് കറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് ചാടിപ്പോകുന്നതാണെന്ന് ഉറപ്പാണ്. അത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് ഇപ്പോൾ ഈ നിമിഷം അറിയാൻ എന്നെ കൊണ്ട് പറ്റും. ദേ ഇവളുടെ ഭാമാന്റിയുടെ കൊച്ചുമോളാണെന്ന് പറഞ്ഞ് നടക്കുന്നവളാണെന്ന് എനിക്കറിയാം. ഈ മൊബൈലിൽ ഭാമാന്റിയുടെ നമ്പറുണ്ട്. ഇവരുടെ കാര്യം പറഞ്ഞ് ചുമ്മാ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, ഭാമാന്റി അടുത്ത നിമിഷം ഇവിടെ എത്തും. പിന്നെ നിങ്ങളുടെ പ്ലാനും പദ്ധതിയൊന്നും നടക്കില്ല. ഇതൊക്കെ ആന്റി എങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചാലേ, ആന്റി ഇതുപോലെ ഒരുപാട് ഒളിച്ചോട്ടങ്ങളും മതിൽച്ചാട്ടങ്ങളും നടത്തിയത് തന്നെയാണ് മോളെ. പിന്നെ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ആന്റി ഇപ്പോൾ ഒരു മേയറാണ് എന്ന് പറഞ്ഞാൽ പോലീസിന് മേലെ അധികാരമുള്ള ഒരാൾ. അതിനെന്താ, എൻ്റെ അമ്മയും വലിയൊരു ഓഫീസർ തന്നെയാണെന്ന് സത്യ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, എന്നാൽ നിന്റെ അമ്മയെ വിളിച്ച് പറയട്ടേടി, നീ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് കുറ്റിയും പറിച്ച് യൂണിഫോമിൽ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്ന്. ദേ രണ്ടിനോടും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഇവിടെ നിന്ന് കവല പ്രസംഗം നടത്തേണ്ട യാതൊരു കാര്യമില്ല. പോലീസിനെ വിളിച്ച് പറഞ്ഞാൽ അവരിവിടെ വന്ന് പൂച്ചക്കുഞ്ഞുങ്ങളെ തൂക്കിയെടുത്തോണ്ട് പോകുന്ന പോലെ പോകും. പിന്നെ കൊടിക്കെട്ടിയ സത്യഭാമയും നിന്റെ ഓഫീസറമ്മയൊക്കെ പോലീസ് സ്റ്റേഷനിൽ വന്നായിരിക്കും നിങ്ങളെ ഏറ്റുവാങ്ങുന്നത്. അവിടെ വെച്ച് നീയൊക്കെ മണി മണി പോലെ സത്യം തുറന്ന് പറയും. എന്താ കാണോ വിളിക്കട്ടെ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, വേണ്ട ആന്റി. എങ്കി പറ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ കള്ളപ്പരിപാടിയെന്ന് സുസ്മിത ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, കള്ളപ്പരിപാടിയല്ല, ഞങ്ങളൊരു പടം വരപ്പിക്കാൻ പോവുകയാണ്, ആർട്ടിസ്റ്റ് അങ്കിളിനെ കാണാനാണ്. ഇത് കേട്ട് സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു, ഷോ സമയം വെറുതെ മെനക്കെടുത്തിയോ, പിള്ളേരെ പടം വരപ്പിക്കാൻ പോവുകയാണല്ലോ, പടം വരപ്പിക്കാൻ വീട്ടുകാരറിഞ്ഞ് പൊയ്ക്കൂടെ നിങ്ങൾക്കെന്ന് സുസ്മിത ചോദിച്ചപ്പോൾ പപ്പി പറയുന്നുണ്ട്, അത് ശരിയാവില്ല ആന്റി, സത്യം പറഞ്ഞാൽ കുഴപ്പമാണ്, സത്യാമ്മയ്ക്ക് ഇഷ്ടമല്ല, ആന്റിക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ? ഞങ്ങളെ ആർട്ടിസ്റ്റ് അങ്കിളിന്റെ അടുത്ത് എത്തിച്ചാൽ മാത്രം മതി. ഇവളാണെങ്കിൽ നടന്ന് തളർന്നു, എനിക്ക് ഒരു നേട്ടമില്ലാതെ ഞാനെന്തിനാ ഇവരെ സഹായിക്കുന്നത് എന്ന് സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പ്ലീസ് ആന്റി, സത്യാമ്മ അറിയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണം. എന്തായാലും ഭാമാന്റിക്ക് താല്പര്യമില്ലാത്ത എന്തോ കേസാണ്, അത് ചെറിയതെങ്കിൽ ചെറുത്, അത് സാധിച്ചു കൊടുക്കുന്നതിൽ ഒരു സുഖമുണ്ട്. ശരി, വന്ന് കയറി, വേഗം പോണമെന്ന് സുസ്മിത പറയുകയും ആ പിള്ളേരെ വണ്ടിയിലേക്ക് കയറ്റുകയും ചെയ്യുന്നുണ്ട്. ആ വഴിക്ക് അറിയാലോ അല്ലേ എന്ന് സുസ്മിത പിള്ളേരോട് ചോദിക്കുമ്പോൾ അറിയാമെന്ന് സത്യ പറയുന്നുണ്ട്. അങ്ങനെ സുസ്മിതയുടെ കാറിൽ വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഈ ആർട്ടിസ്റ്റ് അങ്കിളിന്റെ പേര് എന്താണെന്ന് സുസ്മിത ചോദിച്ചപ്പോൾ സത്യ പറയുന്നുണ്ട് വിജയമോഹൻ എന്ന്. ഇതേസമയം ശ്രീരഞ്ജനിയും മറ്റു പോലീസും അവിടെ എത്തിയിരിക്കുകയാണ്. സുസ്മിത പിള്ളേരെ കൂട്ടിക്കൊണ്ടുപോയ അതേ സ്ഥലത്താണ് ഇപ്പോൾ അവരെത്തിയിരിക്കുന്നത്. അവിടേക്ക് നോക്കിയിട്ട് ഇവിടെങ്ങും ആരുമില്ല, പോകാമെന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. ശാലിനിയാണെങ്കിൽ സത്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോണാണെങ്കിൽ കിട്ടുന്നതുമില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോണൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് സുസ്മിത ചോദിച്ചപ്പോൾ പാപ്പി പറയുന്നു സത്യയുടെ കയ്യിലുണ്ട് എന്ന്. ഫോണും കൊണ്ടാണോ സ്കൂളിൽ നിന്ന് കണ്ണുപിടിച്ച് പോകുന്നത്? അത് കയ്യിലിരിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയാൻ പറ്റുമെന്ന് സുസ്മിത പറയുന്നുണ്ട്. അത് ഓഫാക്കി വെച്ചിരിക്കുകയാണെന്ന് സത്യ പറയുമ്പോൾ സുസ്മിത വീണ്ടും പറയുന്നുണ്ട്, എങ്കിലും സംശയം തോന്നില്ലേ, വെറുതെ എന്തിനാ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നതെന്ന്? അങ്ങനെ സംശയം തോന്നില്ല, സ്കൂളിലാണെങ്കിൽ ഫോൺ ഓഫാക്കിയല്ലേ വെക്കുന്നത് എന്ന് സത്യ. ഓ മിടുക്കിയെന്ന് സുസ്മിതയും. കാഞ്ഞ വിത്താണല്ലോ, ആരുടെ സന്തതിയാണോ എന്തോ എന്നൊക്കെ സുസ്മിത ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ ചിത്രകാരനാണെങ്കിൽ അവിടെ ഉമ്മറത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവർ. ദേ നോക്ക് പപ്പി, ആർട്ടിസ്റ്റ് അങ്കിൾ എന്ന് സത്യ പറയുന്നു. ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആർട്ടിസ്റ്റ് വിജയമോഹൻ അല്ലേ എന്ന് സുസ്മിത അവരോട് ചോദിക്കുകയാണ്. അതെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതെ ആരാണെന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നു, നമ്മൾ തമ്മിൽ പരിചയമില്ല, പക്ഷേ വിജയമോഹനെ പരിചയമുള്ള രണ്ടുപേർ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. സത്യയും പപ്പിയും അവിടെ ഇറങ്ങി. ആർട്ടിസ്റ്റ് അങ്കിൾ എന്ന് പറഞ്ഞ കുട്ടികൾ രണ്ടുപേരും അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. സന്തോഷത്തോടെ അദ്ദേഹം അവരെ നോക്കുന്നുണ്ട്. അന്ന് ആ പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഭവം ഓർക്കുകയാണ് അവർ. മക്കളെ നിങ്ങളോ എന്ന് ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, കണ്ടില്ലേ സത്യേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആർട്ടിസ്റ്റ് അങ്കിൾ നമ്മളെ തിരിച്ചറിയുമെന്ന്. നിങ്ങൾ എന്താ മക്കളെ ഈ വഴിയെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, ഞങ്ങൾ ആർട്ടിസ്റ്റ് അങ്കിളിനെ അന്വേഷിച്ച് വന്നതാണ്. എന്നെ അന്വേഷിച്ചു, അതും ഇത്രയും ദൂരമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, അവർ പറഞ്ഞത് സത്യമാണ്, ആർട്ടിസ്റ്റ് അങ്കിളിനെ കാണണമെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് ചാടി പോന്നതാ. ദേ യൂണിഫോം കണ്ടില്ലേ, വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ എൻ്റെ കണ്ണിൽപ്പെട്ടു. എനിക്ക് പരിചയമുള്ള കുട്ടികളായതുകൊണ്ട് ഞാൻ കാറിൽ കയറ്റി കൊണ്ടുവന്നു. എന്തിനാ മക്കളെ ഇത്രയും